നമസ്കാരം. കൊറോണ വൈറസ് രോഗവും പ്രളയവും ഉൾപ്പെടെ നിരവധി ദുരന്തങ്ങളും പകർച്ചവ്യാധികളും പ്രകൃതി ദുരന്തങ്ങളും മനുഷ്യവർഗം സഹിച്ചിട്ടുണ്ട്. എന്നാൽ ചരിത്രത്തിൽ ജീവിക്കാൻ ഏറ്റവും മോശമായ വർഷമെന്ന് വിളിക്കപ്പെടുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അതെ, സമീപകാലത്തെ ഏറ്റവും മോശം കാലഘട്ടത്തെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാവരും പ്രളയം, COVID-19 മഹാമാരി എന്നൊക്കെയായിരിക്കും പറയുന്നത്. അതുവരെ നമ്മുടെ ഓർമ്മകളിൽ പോലും അനുഭവിച്ചിട്ടില്ലാത്ത അത്ര വെല്ലുവിളികളും നഷ്ടങ്ങളും ഈ കാലഘട്ടം സമ്മാനിച്ചിരുന്നെങ്കിലും മനുഷ്യ ചരിത്രത്തിൽ അതിലും ഭയാനകമായ വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നത്. 50-100 ദശലക്ഷം ജീവൻ അപഹരിച്ച 1918 ഫ്ലൂ പാൻഡമിക്കുമല്ല, AD 536 ചരിത്രത്തിലെ ഏറ്റവും മോശം വർഷമായി ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. AD 536 Europe, middle east, ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും വിചിത്രം ഭയാനകവുമായ ഒരു മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടിരുന്നു. 18 മാസം നീണ്ടുനിന്ന മൂടൽമഞ്ഞ് ഭൂമിയിൽ ഭയാനകമായ അന്ധകാരം തീർത്തുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അസാധാരണമായ മൂടൽമഞ്ഞ് കാരണം പകൽ സമയത്ത് സൂര്യൻ മറയ്ക്കപ്പെടുകയും ഇത് ഭൂമിയിലെ താപനില കുറയ്ക്കുന്നതിന് കാരണമാവുകയും ചെയ്തിരുന്നു. അതോടെ കാർഷിക വിളകൾ നശിക്കുകയും പട്ടിണിയും വിവിധ പകർച്ചവ്യാധികളും മൂലം നിരവധി ആളുകൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഇരുണ്ട യുഗമായിരുന്നു AD 536. സൂര്യനെ പോലും മറയ്ക്കും വിധത്തിലുള്ള ഈ ഭയാനകമായ മൂടൽമഞ്ഞിന് കാരണമായത് ഒരു അഗ്നിപർവ്വത സ്ഫോടനമായിരുന്നു. 2018 ആന്റിക്വിറ്റി ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമനുസരിച്ച് 536-ന്റെ തുടക്കത്തിൽ സംഭവിച്ച ഐസ്ലാൻഡിക് അഗ്നിപർവ്വത സ്ഫോടനത്തിൽ നിന്നും ചിതറിത്തെറിച്ച ചാരമായിരുന്നു സൂര്യനെ മറച്ച മൂടൽമഞ്ഞിന് സമാനമായ ഒരു പ്രതിഭാസത്തിന് കാരണം. ഈ സ്ഫോടനം ലോകത്തിന്റെ കാലാവസ്ഥയെ മുഴുവനായും അടിമുടി മാറ്റിമറിക്കാൻ പര്യാപ്തമായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തോടെ ഉയർന്നു വന്ന മഹാമാരികളുടെ വ്യാപനവും പട്ടിണിയും ലക്ഷക്കണക്കിന് മരണങ്ങൾക്ക് വഴി തുറക്കുകയായിരുന്നു. 535-ന്റെ അവസാനത്തിലോ 536-ന്റെ തുടക്കത്തിലോ സംഭവിച്ച ആ വലിയ അഗ്നിപർവ്വത സ്ഫോടനത്തിന് ശേഷം 540-ൽ മറ്റൊരു സ്ഫോടനം കൂടി ഉണ്ടായെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതികഠിനമായ തണുപ്പും പകലും രാത്രിയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയുമായിരുന്നു ഈ രണ്ട് സ്ഫോടനങ്ങളുടെയും പരിണിത ഫലം. ഏഷ്യയിലും യൂറോപ്പിലും 35-37 ഡിഗ്രി തണുപ്പുള്ള വേനൽക്കാലം അനുഭവപ്പെട്ടിരുന്നു. ചൈനയിൽ വേനലിൽ മഞ്ഞുവീഴ്ച പോലും ഉണ്ടായി. വേനൽക്കാലത്ത് താപനില 1.5 ഡിഗ്രി സെൽഷ്യസ് മുതൽ 2.5 ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്ന ചൈനയിൽ മഞ്ഞുവീഴ്ചയിലേക്ക് നയിച്ചപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ഒരു ഇരുണ്ട യുഗമായിരുന്നു. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര അധ്യാപകനായ മൈക്കൽ മെക്കോർമിക് പറയുന്നതനുസരിച്ച് ഇത് ഭൂമിയിൽ മനുഷ്യൻ ജീവിച്ച ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു. 1815 തമ്പോറ അഗ്നിപർവ്വതം പൊട്ടിയതും സമാനമായ രീതിയിൽ വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായെങ്കിലും 536-ന്റെ അത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല.
AD 540-ലും AD 547-ലും ഉണ്ടായ പൊട്ടിത്തെറികളാൽ സ്ഥിതി കൂടുതൽ വഷളാവുകയും വടക്കൻ അർദ്ധഗോളത്തെ വീണ്ടെടുക്കാൻ വളരെ സമയമെടുക്കുകയും ചെയ്തിരുന്നു.